നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഒമാനിൽ കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ നാലായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് പേർക്ക് കൂടി കോവിഡ് രോഗം സ്ഥിരീകരിച്ചു. നൂറ്റി നാൽപ്പത്തിമൂന്ന് പേരാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കോവിഡ് രോഗം മൂലം മൂന്ന് ദിവസത്തിനിടെ മരണപ്പെട്ടത്. ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കോവിഡ് കേസുകളുടെ എണ്ണം രണ്ട് ലക്ഷത്തി എഴുപത്തി ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറായി. ഇവരിൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് പേരാണ് രോഗമുക്തരായത്. ഇപ്പോൾ എൺപത്തിയെട്ട് ദശാംശം മൂന്ന് ശതമാനമാണ് രോഗമുക്തി നിരക്ക്. ഇതിനകം മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് പേർക്കാണ് കോവിഡ് കാരണം ഒമാനിൽ ജീവൻ നഷ്ടമായത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മാത്രം നൂറ്റി എഴുപത്തിയൊന്ന് കോവിഡ് രോഗികളെ രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. കുവൈറ്റിൽ കോവിഡ് മരണം രണ്ടായിരം കവിഞ്ഞു. രണ്ടായിരത്തി അഞ്ച് പേരാണ് ശനിയാഴ്ച വരെ കോവിഡ് ബാധിച്ചു മരിച്ചത്. ശനിയാഴ്ച പത്ത് പേരുടെ മരണം സ്ഥിരീകരിച്ചു. ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് പേർക്ക് കൂടിയാണ് പുതുതായി വൈറസ് സ്ഥിരീകരിച്ചത്. ഇതുവരെ മൂന്ന് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി പതിനെട്ട് പേർക്കാണ് കോവിഡ് ബാധിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് പേർ രോഗമുക്തി നേടി. ഇതുവരെ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി നാനൂറ്റി എഴുപത്തി ഏഴ് പേരാണ് രോഗമുക്തി നേടിയത്. പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനാറ് പേർക്ക് കൂടിയാണ് പരിശോധന നടത്തിയത്. പതിമൂന്ന് ദശാംശം രണ്ട് പൂജ്യം ശതമാനമാണ് രോഗസ്ഥിരീകരണം. സൗദി അറേബ്യയിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് പേർക്ക് കൂടി കോവിഡ് ബാധ സ്ഥിരീകരിച്ചു. ചികിത്സയിലുണ്ടായിരുന്നവരിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പേർ സുഖം പ്രാപിച്ചു. രാജ്യത്ത് വിവിധ ഭാഗങ്ങളിലായി പതിനഞ്ച് പേർ മരിച്ചു. രാജ്യത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്ത ആകെ കോവിഡ് ബാധിതരുടെ എണ്ണം നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടായി. ഇവരിൽ നാല് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി അൻപത് പേർ ഇതുവരെ സുഖം പ്രാപിച്ചു. ആകെ മരണസംഖ്യ ഏഴായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നായി. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് തൊണ്ണൂറ്റിയഞ്ച് ദശാംശം ഒൻപത് ശതമാനമായി കുറഞ്ഞു. ഈ വർഷത്തെ ഹജ്ജിന് ബുക്ക് ചെയ്തത് റദ്ദാക്കാൻ സ്വീകരിക്കേണ്ട നടപടികൾ സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം പ്രഖ്യാപിച്ചു. പണമടച്ച ശേഷം ഹജ്ജ് പെർമിറ്റ് ഇഷ്യൂ ചെയ്യുന്നതിന് മുമ്പായി ബുക്കിംഗ് റദ്ദാക്കാൻ ഈ ട്രാക്കിൽ പ്രവേശിച്ച് ആദ്യ പേജിലെ മെയിൻ ലിസ്റ്റിൽ നിന്നും ബുക്കിംഗ് റദ്ദാക്കൽ ഐക്കൺ തിരഞ്ഞെടുക്കുകയാണ് വേണ്ടത്. തുടർന്ന് ബുക്കിംഗ് നമ്പറോ തിരിച്ചറിയൽ കാർഡ്, ഇക്കാമ നമ്പറുകളോ നൽകണം. മൊബൈൽ ഫോണിൽ ലഭിക്കുന്ന ഒ ടി പി നമ്പർ നൽകുകയാണ് മൂന്നാമത്തെ നടപടി. ഇതിനു പിന്നാലെയുള്ള നടപടികൾ പൂർത്തീകരിക്കേണ്ടതാണ്. ഇതിനു പിന്നാലെ ബുക്ക് ചെയ്തത് റദ്ദാക്കാൻ സാധിക്കുന്നതായിരിക്കും. ജൂലൈ പതിനഞ്ച് വരെ ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്ക് വിമാന സർവീസുകൾ ഉണ്ടാകില്ലെന്ന് എമിറേറ്റ്സ് എയർലൈൻസ് അറിയിച്ചു. കഴിഞ്ഞ പതിനാല് ദിവസത്തിനിടെ ഇന്ത്യ വഴി യാത്ര ചെയ്ത ട്രാൻസിറ്റ് യാത്രക്കാരെയും യു എ ഇയിലേക്കുള്ള വിമാനത്തിൽ പ്രവേശിപ്പിക്കില്ലെന്ന് എമിറേറ്റ്സ് വെബ്സൈറ്റിലൂടെ അറിയിച്ചു. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്ക് സർവീസ് നടത്തില്ലെന്ന് എമിറേറ്റ്സ് അധികൃതർ നേരത്തെ അറിയിച്ചിരുന്നു. ഇതിലാണ് ഇപ്പോൾ വ്യക്തത വരുത്തിയിരിക്കുന്നത്. ഖത്തറിൽ വേനൽക്കാലത്തെ ജോലി സമയം സംബന്ധിച്ച നിർദ്ദേശം ലംഘിച്ചതിനെ തുടർന്ന് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വർക്ക് സൈറ്റുകൾ അടച്ചുപൂട്ടി. തൊഴിൽ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. തൊഴിൽ മന്ത്രാലയവും ഭരണനിർവഹണ മന്ത്രാലയവും നടത്തിയ തൊഴിലിട പരിശോധനകളിലാണ് ചൂടുകാലത്ത് സർക്കാർ നിർദ്ദേശങ്ങൾ ലംഘിച്ച് തൊഴിലാളികളെ കൊണ്ട് ജോലി ചെയ്യിച്ച ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സൈറ്റുകൾ അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകിയത്. ഒമാനും സൗദിയും ബന്ധിപ്പിച്ചിട്ടുള്ള ലോകത്തിലെ ഏറ്റവും വലിയ മണൽക്കാടായ റുബുളൽ ഖാലി വഴിയുള്ള എഴുന്നൂറ്റി ഇരുപത്തിയാറ് കിലോമീറ്റർ റോഡിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണെന്ന് Oman ambassador Sayyid Faisal bin Turki Al Said പറഞ്ഞു.
അടുത്തു തന്നെ റോഡ് ഗതാഗതത്തിന് തുറന്നുകൊടുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിനാവശ്യമായ നടപടികൾ രണ്ട് രാജ്യങ്ങളിലെയും ഉദ്യോഗസ്ഥർ സ്വീകരിച്ചതായി സയ്യിദ് ഫൈസൽ പ്രസ്താവനയിൽ പറഞ്ഞു. കുവൈറ്റിൽ ഇതുവരെ മുപ്പത് ലക്ഷത്തിലധികം പേർക്ക് കോവിഡ് പരിശോധന നടത്തി. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി മുതൽ ഇതുവരെയുള്ള കണക്കാണിത്. മുപ്പത് ലക്ഷത്തി ഇരുപത്തിയൊന്നായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് പേർക്കാണ് ശനിയാഴ്ച വരെ കോവിഡ് പരിശോധന നടത്തിയത്. രാജ്യത്തെ ജനസംഖ്യ നാൽപ്പത്തിമൂന്ന് ദശാംശം മൂന്ന് ലക്ഷത്തിന് മേൽ മാത്രമാണ്. ജനസംഖ്യയുടെ മൂന്നിൽ രണ്ട് ഭാഗത്തിന് മുകളിൽ ആളുകൾക്ക് പരിശോധന നടത്തിയെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. പ്രതിദിനം പതിനായിരത്തിന് മുകളിൽ ആളുകൾക്ക് ദിവസവും പരിശോധന നടത്തുന്നു. രോഗസ്ഥിരീകരണ നിരക്ക് ശരാശരി പന്ത്രണ്ട് ശതമാനത്തിന് മുകളിലാണ്. കോവിഡ് വാക്സിൻ വിതരണത്തിൽ ആഫ്രിക്കൻ രാജ്യമായ സീഷെൽസിനെ മറികടന്ന് യു എ ഇ. ഇതോടെ വാക്സിൻ വിതരണത്തിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്തുള്ള രാജ്യമായി യു എ ഇ മാറി. ബ്ലംബർഗ് വാക്സിൻ ട്രാക്കറാണ് ഇത് സംബന്ധിച്ച കണക്കുകൾ പുറത്തുവിട്ടത്. പതിനഞ്ച് ദശാംശം അഞ്ച് മില്യൺ ഡോസ് വാക്സിനാണ് യു എ ഇ വിതരണം ചെയ്തത്. പ്രവാസികൾ ഉൾപ്പെടെ പത്ത് മില്യൺ ജനസംഖ്യയുള്ള യു എ ഇ എഴുപത്തിരണ്ട് ദശാംശം ഒരു ശതമാനം ആളുകൾക്കും രണ്ട് ഡോസ് വാക്സിൻ വിതരണം ചെയ്തിട്ടുണ്ട്. ഒരു ലക്ഷത്തിൽ താഴെ ജനസംഖ്യയുള്ള സീഷെൽസ് ജനസംഖ്യയുടെ എഴുപത്തിയൊന്ന് ദശാംശം ഒരു ശതമാനം പേർക്കാണ് വാക്സിൻ വിതരണം ചെയ്തത്. കോഴിക്കോട് സ്വദേശി ഹൃദയാഘാതത്തെ തുടർന്ന് ബഹ്റൈനിൽ നിര്യാതനായി. കുന്നമംഗലം കാരന്തൂർ മൊയ്തീൻ കുട്ടിയുടെ മകൻ മിർഷ അബ്ദുള്ളയാണ് മരിച്ചത്. വെള്ളിയാഴ്ച രാത്രി ഉറങ്ങാൻ കിടന്ന മിർഷയെ രാവിലെ സുഹൃത്തുക്കൾ അന്വേഷിച്ചപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ഡിസംബറിലാണ് മിർഷ ബഹ്റൈനിലെത്തിയത്. സിത്രയിലെ ഒരു കമ്പനിയിൽ സെയിൽസ് വിഭാഗത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു അദ്ദേഹം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.